അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് ഇങ്ങനെയാണ്, ഫഅഖ്ബല ബഅ്ലുഹും അലാ ബഅ്ലിൻ യതസാഅലൂൻ ഖാല ഖായിലും മിൻഹും ഇന്നി കാന ലീ ഖരീൻ യഖൂലു അഇന്നക ലമിനൽ മുസദ്ദിഖീൻ അഇദാ മിത്നാ വകുന്നാ തുറാബൻ വഇളാമൻ അഇന്നാ ലമദീനൂൻ ഫഅഖ്ബല ബഅ്ലുഹും അലാ ബഅ്ലിൻ യതസാഅലൂൻ. സ്വർഗവാസികളെല്ലാം സ്വർഗത്തിൽ കടന്നിട്ട് പരസ്പരം ദുനിയാവിൽ വെച്ച് പരിചയമുള്ള കുടുംബക്കാരും സുഹൃത്തുക്കളും അയൽക്കാരും മറ്റുള്ളവരെല്ലാം പരസ്പരം ഒരുമിച്ച് കൂടുമ്പോൾ അവർ സംസാരിക്കും. ആ സംസാരിക്കുന്ന കൂട്ടത്തിൽ സ്വർഗവാസികളിൽ നിന്നും ഒരു മനുഷ്യൻ പറയും, ഖാല ഖായിലും മിൻഹും, അവരിൽ നിന്നൊരു മനുഷ്യൻ പറയും, ഇന്നീ കാന ലീ ഖരീൻ, ഞാൻ ദുനിയാവിൽ ജീവിക്കുമ്പോൾ എൻ്റെ ചങ്ങാതിമാരുടെ കൂട്ടത്തിൽ സുഹൃത്തുക്കളുടെ കൂട്ടത്തിൽ ഒരു സുഹൃത്തുണ്ടായിരുന്നു, അവൻ എൻ്റെ ആത്മാർത്ഥ സുഹൃത്ത് തന്നെയായിരുന്നു. യഖൂലു അഇന്നക ലമിനൽ മുസദ്ദിഖീൻ, കണ്ടുമുട്ടുമ്പോഴെല്ലാം അവനോട് ചോദിക്കുമായിരുന്നു, നീ യഥാർത്ഥത്തിൽ ആഖിറത്തിൽ വിശ്വസിക്കുന്നവനാണോ, അള്ളാഹുവിൽ വിശ്വസിക്കുന്നവനാണോ, ഒരു പരലോകമുണ്ട് എന്ന പരമാർത്ഥം അംഗീകരിക്കുന്നവനാണോ? എന്നെ എപ്പോഴും കളിയാക്കാൻ വേണ്ടിയായിരുന്നു അവൻ ചോദിച്ചു കൊണ്ടിരുന്നത്. അവൻ ഇസ്ലാമിനെ തള്ളിപ്പറയുന്നവനായിരുന്നു, പരലോകത്തിൽ വേണ്ടുന്ന രീതിയിൽ വിശ്വാസമില്ലാത്തവനായിരുന്നു. എന്നിട്ടവൻ ഇത്ര കൂടി എന്നോട് ചോദിക്കുമായിരുന്നു. ഇന്നത്തെ യുക്തിവാദികൾ ചോദിക്കുന്നത് പോലെ, ഇന്നത്തെ മതനിരാസക്കാർ ചോദിക്കുന്നത് പോലെ, ഇന്നത്തെ യുക്തിവാദികളും അതുപോലെ തന്നെ പുതിയ എക്സ് മുസ്ലിംകളുമായിട്ടുള്ളവര് സമൂഹത്തിൽ വന്നുകൊണ്ട് സോഷ്യൽ മീഡിയകളിൽ വന്നുകൊണ്ട് പറയുന്നത് പോലെ അവനും എന്നോട് ചോദിക്കുമായിരുന്നു, ഐദാ മിച്ചിനാ വകുന്നാ തുറാബൻ വഇളാമൻ അഇന്നാ ലമദീനൂൻ. നമ്മൾ മരിക്കുകയും നമ്മൾ മണ്ണായി തീരുകയും നമ്മൾ അസ്ഥികൾ മുഴുവനും മണ്ണിൽ ലയിച്ചു ചേരുകയും ചെയ്താൽ അഇന്നാ ലമദീനൂൻ, പിന്നും വീണ്ടും നമ്മളെ പുനർജീവിപ്പിക്കുമെന്നാണോ സുഹൃത്തെ നീ പറയുന്നത്? ഈ രീതിയിൽ എന്നോട് ചോദിച്ചുകൊണ്ട് എന്നെ കളിയാക്കുമായിരുന്നു. പക്ഷേ ആ ചങ്ങാതിയുടെ അവസ്ഥ എന്താണെന്നറിയുമോ സ്വർഗവാസികളെ? എന്താണെന്നറിയുമോ കൂട്ടുകാരെ, പ്രിയപ്പെട്ടവരെ? ആ ചങ്ങാതിയും ഈ ആഖിറത്തിൽ വന്നിട്ടുണ്ട്. പക്ഷേ അവന് സ്വർഗത്തിലല്ല അള്ളാഹു ഇടം നൽകിയിരിക്കുന്നത്, ദാ ആ കാണുന്ന നരകത്തിലാണ് അള്ളാഹു അവനിടം നൽകിയിരിക്കുന്നത്. ഖാല ഹൽ അന്തും മുത്തലിഊൻ. ഈ സ്വർഗവാസിയായ മനുഷ്യൻ അവരോട് ചോദിക്കും, നിങ്ങൾക്കവനെ കാണണോ? നിങ്ങൾക്കവനെ കാണണോ? അവർ പറയും, കണ്ടിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു. ഫത്തലഅ ഫറആഹു ഫീ ജഹീം. അങ്ങനെ നരകത്തിലേക്കൊരു നോട്ടമാണ് നോക്കുന്നത്. പ്രിയപ്പെട്ടവരെ, അവിടെയുള്ള കാഴ്ചയുടെ കപ്പാസിറ്റിയും പവറും അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അങ്ങനെയാണ് സംവിധാനിച്ചിരിക്കുന്നത്. സ്വർഗത്തിലിരിക്കുന്ന ആൾക്കാർക്ക് നരകത്തിലിരിക്കുന്ന ആൾക്കാരെ കാണാം, നരകത്തിൽ അദാബിലായി കഴിയുന്നവർക്ക് സ്വർഗത്തിലെ സുഖവാസികളെയും കാണാം. ഈ രീതിയിലുള്ളൊരു സംവിധാനമാണ് അള്ളാഹു അവിടെ ഒരുക്കിയിരിക്കുന്നത് പരലോകത്ത്. ഈ മനുഷ്യൻ ചോദിക്കും സ്വർഗവാസികളോട്, നിങ്ങൾക്കവനെ കാണണോ കൂട്ടുകാരെ? അപ്പോൾ അവർ പറയും, ഞങ്ങൾക്ക് കാണണം, കണ്ടിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു എന്ന്. ഫത്തല ഫർആഹു, അങ്ങനെ സ്വർഗത്തിലേക്ക് നരകത്തിലേക്ക് ഒന്ന് നോക്കാൻ പറയും, എത്തി നോക്കാൻ പറയും. അപ്പോൾ അവരെത്തി നോക്കും. ഫർആഹു, അപ്പോൾ ഇവൻ അവനെ കാണും. ഫീ സവാഇൽ ജഹീം, നരകത്തിൻ്റെ മധ്യത്തിലായിട്ട്. എന്നിട്ട് ആ സന്ദർഭത്തിൽ ചങ്ങാതിയായിരുന്നു ദുനിയാവിൽ വെച്ച്, കൂട്ടുകാരനായിരുന്നു, തെറ്റായ കൂട്ടുകാരൻ. പക്ഷേ അള്ളാഹു വേണ്ടുക വെച്ച് അവൻ്റെ തെറ്റായ പ്രവർത്തികളിലും വർത്തമാനങ്ങളിലും ഇടപാടുകളിലൊന്നും ഈ മനുഷ്യൻ പോയി പെട്ടില്ല. അള്ളാഹു ഈ മനുഷ്യനെ വിജയികളിൽ ഉൾപ്പെടുത്തി ഇവൻ സ്വർഗത്തിലാണ്, സ്വർഗത്തിൽ വെച്ച് സംസാരിക്കുന്ന സംസാരമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല തുടർന്ന് പറയുകയാണ്, കാല തല്ലാഹി ഇൻ കിത്തല തുർദീൻ വലൗലാ നിഅമതു റബ്ബി ലകുന്തു മിനൽ മുഹ്ളരീൻ. കാല, ആ സ്വർഗവാസിയായ മനുഷ്യൻ പറയും, തല്ലാഹി, അള്ളാഹുവാണ് സാക്ഷി, ഇൻ തീർച്ചയായും കാര്യം, കിത്താല തുർദീൻ, ആ മനുഷ്യനെ വിളിച്ചിട്ടാണ് പറയുന്നത്. ആ മനുഷ്യൻ്റെ പേര് വിളിക്കും. ഈ ദുനിയാവിൽ വെച്ചവൻ്റെ പേരെന്താണോ ആ പേര് വിളിച്ചിട്ട് പറയും, ലതുർദീൻ, ഈ മനുഷ്യൻ എന്നെ മതത്തിൽ നിന്നും മടക്കിക്കൊണ്ടുപോകാൻ ശ്രമിച്ചവനായിരുന്നു എന്ന്. വലൗലാ നിഅമത്തു റബ്ബി ലകുന്തു മിനൽ മുഹ്ളരീൻ, അള്ളാഹുവിൻ്റെ അനുഗ്രഹമില്ലായിരുന്നുവെങ്കിൽ ഞാനും ഈ നരകവാസികളിൽ പെട്ടുപോകുമായിരുന്നു എന്ന്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് നാളെ വരാനിരിക്കുന്ന ആഖിറത്തിൽ ഈ സംഭവങ്ങളൊക്കെ നടക്കുമെന്ന് ദുനിയാവിൽ ജീവിക്കുമ്പോൾ അള്ളാഹു നമ്മളോട് നേർക്ക് നേരെ ഖുർആനിലൂടെ മനസ്സിലാക്കി വരച്ചു കാട്ടിത്തരികയാണ്.